ഹായ് ഹലോ എല്ലാവർക്കും Super Notes പുതിയൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു സെഷനിൽ വന്നിട്ടുള്ളത് H S A Malayalam കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാനാണ്. നമുക്കറിയാലോ, മലയാളത്തില് പി ജിയും ബി എഡും ഒക്കെ കഴിഞ്ഞ് കേട്ടറ്റൊക്കെ ക്വാളിഫൈ ചെയ്തിരിക്കുന്ന ഓരോരുത്തരുടെയും അല്ലെങ്കിൽ അധ്യാപകരാകാൻ കൊതിക്കുന്ന, മലയാളം എന്നല്ല ഏതൊരു വിഷയത്തിലായാലും അധ്യാപകരാകാൻ കൊതിക്കുന്നവരുടെയൊക്കെ വലിയൊരു സ്വപ്നമാണ് H S A എന്ന് പറയുന്നത്, ഒരു ഹൈസ്കൂൾ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ആവുക എന്നുള്ളത്. അപ്പൊ ഫൈനലി വിവിധ വിഷയങ്ങളിൽ H S A notification ഇതായി കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിന് വന്നിരിക്കുകയാണ് അല്ലെ. നാച്ചുറൽ സയൻസും ഫിസിക്കൽ സയൻസും ഇംഗ്ലീഷും മലയാളവും മാത്സും ഒക്കെ ഹിന്ദിയും ഒക്കെ ആ കൂട്ടത്തിലുണ്ട്. അപ്പൊ വിവിധ വിഷയങ്ങളിൽ വന്നു, ഇനി പല വിഷയങ്ങളിലും വരാനിരിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യണം, നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു, എക്സാം ഏത് സമയത്തേക്ക് അല്ലെ, ഒരു ഓഗസ്റ്റ് ഒക്ടോബറിൽ എക്സാം ഉണ്ടാകുമെന്ന് പി എസ് സിയുടെ എക്സാം കലണ്ടറിൽ ഒരു ടെന്റേറ്റീവ് ആയിട്ടുള്ള ഒരു സമയം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നത് ഒരു ആറോ ഏഴോ മാസമാണ്. ഈ മാസത്തിനുള്ളിൽ നമുക്ക് പരീക്ഷ ഉണ്ടാകും. വളരെ പെട്ടെന്ന് തന്നെ ആ പരീക്ഷ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊസീജിയേഴ്സ് ഒക്കെ നടക്കും. ഇനി നമ്മുടെ മുമ്പിലുള്ളത് വളരെ കുറച്ച് സമയമാണ് അല്ലെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വളരെ കുറച്ച് സമയം മാത്രമേ നമുക്കുള്ളൂ. നമുക്ക് ഈ സമയത്ത് നല്ല എഫക്റ്റീവ് ആയിട്ട് അടിപൊളിയായിട്ട് പഠിക്കണം. അപ്പൊ H S A Malayalam കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. നമുക്കറിയാലോ H S A Malayalam ത്തിന് കഴിഞ്ഞൊരു നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു വന്നത്. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ പരീക്ഷയും ഇന്റർവ്യൂവും മറ്റ് അനുബന്ധ കാര്യങ്ങളും ഒക്കെ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അതിന്റെ എന്ത് വന്നിരുന്നു, ആ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പം നമുക്കറിയാം ഒരു ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷമായിരിക്കും ആ ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്ന ലിസ്റ്റ് അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അതിന് വാലിഡിറ്റി ഉണ്ട്. ഇപ്പൊ ഇരുപത്തഞ്ചില് അടുത്ത പരീക്ഷ, ഇപ്പൊ ഇപ്പൊ വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം ഈ വർഷം തന്നെ പരീക്ഷ നടക്കും. അടുത്ത റാങ്ക് ലിസ്റ്റ് ഇപ്പൊ ഓൾറെഡി ഉള്ള റാങ്ക് ലിസ്റ്റ് തീരുമ്പോഴത്തേക്കും തന്നെ ആ പുതിയ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അങ്ങനെ വളരെ അടിപൊളിയായിട്ട് കാര്യങ്ങൾ ക്രമീകൃതമായിട്ട് നടന്നു പോകും. അങ്ങനെ ഒരു രീതിയിലേക്കാണ് പി എസ് സി കാര്യങ്ങൾ ആലോചിച്ച് വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആസൂത്രണം ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അടിപൊളിയായിട്ട് പഠിക്കണം. അപ്പൊ നമ്മുടെ കൂട്ടത്തില് ഒരുപാട് തരം ആൾക്കാരുണ്ടാകും അല്ലെ. ഇപ്പൊ H S A സംബന്ധിച്ച് ഇപ്പൊ H S A Malayalam ത്തിന്റെ കേസാണ് പറയുന്നതെങ്കിൽ ഇപ്പൊ ബി എഡ് കഴിഞ്ഞ് ഡിഗ്രിയും ബി എഡും അല്ലെങ്കിൽ ഡിഗ്രിയും പി ജിയും ബി എഡും ഒക്കെ കഴിഞ്ഞ് ആ കേട്ടറ്റൊക്കെ അങ്ങോട്ട് ക്വാളിഫൈ ചെയ്ത് അല്ലെങ്കിൽ ഏതെങ്കിലും എലിജിബിലിറ്റി ടെസ്റ്റുകളൊക്കെ അങ്ങോട്ട് ക്വാളിഫൈ ചെയ്തിട്ടിരിക്കുന്ന ആദ്യമായിട്ട് ഈ പറയുന്ന H S A കുറിച്ച് കേൾക്കുന്ന കുറച്ച് പേരുണ്ടാകും. ഇനി അതല്ല, കുറെ കാലമായിട്ട് ഈ മത്സര പരീക്ഷാ രംഗത്തുണ്ട്, എച്ച് എസ് എയും എച്ച് എസ് എസ് ടിയും ഒക്കെ എഴുതി തഴക്കം വന്ന കുറെ അധികം ആളുകളും നമ്മുടെ ഒപ്പം ഉണ്ടാകും. അപ്പൊ എല്ലാ വിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്ന H S A എന്ന് പറയുന്ന പോസ്റ്റ് ഒരു വലിയ സ്വപ്നമാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ സെഷനിൽ നമ്മൾ H S A കുറിച്ച് വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പൊ അറിയുന്നവർക്കും അറിയാത്തവർക്കും ഇനി എന്തെങ്കിലും തെറ്റുകൾ കരുതി വെച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും ഒക്കെ ഉപകാരപ്രദമാകും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. H S A Malayalam ത്തെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ട് അറിയേണ്ട എല്ലാ കാര്യങ്ങളും. അപ്പൊ ആദ്യം പറയേണ്ട കാര്യം നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. The P S സിന്ന് പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. എന്നായിരുന്നു വന്നത്?
ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു അല്ലേ അല്ലെ ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. നോട്ടിഫിക്കേഷൻ പ്രകാരം ഒരു കാറ്റഗറി നമ്പർ നമുക്കുണ്ട്. കാറ്റഗറി നമ്പർ എത്രയാണ്? കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇനിയിപ്പോ ആരെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നത് അറിയാത്തവരുണ്ടെങ്കിൽ, എനിക്ക് തോന്നുന്നു മെജോറിറ്റി ഓഫ് ആൾക്കാരും അറിഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നോക്കിക്കോളുക. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പി എസ് സി പ്രൊഫൈലിൽ പോയിട്ട് കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ കാണാൻ വേണ്ടി പറ്റും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലകളിലേക്കുമായിട്ടാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പ്രതീക്ഷിത ഒഴിവുകളാണ്, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. കൃത്യമായിട്ട് വേക്കൻസീസ് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാൽ തന്നെ നല്ല വേക്കൻസീസ് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനകത്ത് ഏറ്റവും അത്യാവശ്യമായിട്ട് പറയേണ്ട കാര്യം എന്ന് പറയുന്നത് സാലറി സ്കെയിൽ ആണ്. അതിനെ പറ്റിയിട്ട് ഞാൻ പറയാം കേട്ടോ. സാലറി സ്കെയിലിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അപ്പൊ ജില്ലാ അടിസ്ഥാനത്തിൽ നടത്തുന്ന നമ്മുടെ എൽ പി യു പി പരീക്ഷകൾ പോലെ ജില്ലാ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു പരീക്ഷയാണ് H S A എന്ന് പറയുന്നത്. നമ്മുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയായിരിക്കും നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്. ഈ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഈ പതിനാല് ജില്ലകളിൽ ഏതെങ്കിലും ഒരു ജില്ലയായിരിക്കണം നമ്മൾ അപേക്ഷ അപേക്ഷിക്കേണ്ടത്. ഏതെങ്കിലും ഒരു ജില്ലയിലായിരിക്കണം നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപ്പോ അവിടെ ആയിരിക്കും നമുക്ക് ആ ജോലി, ഇപ്പൊ ജോലി സാധ്യത, നിയമന സാധ്യത വരുന്നതും ആ നമ്മൾ അപേക്ഷിക്കുന്ന ജില്ലയിലായിരിക്കും. അപ്പൊ H S A എന്ന് പറയുന്നത് H S A Malayalam മാത്രമല്ല, H S A ഏത് സബ്ജക്റ്റ് ആയാലും ജില്ലാ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു പരീക്ഷയായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. H S A Malayalam പതിനാല് ജില്ലകളിലേക്കുമായിട്ടാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കൃത്യമായിട്ട് ആ കാറ്റഗറി നമ്പർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ആർക്കൊക്കെയാണ് H S A Malayalam എഴുതാൻ കഴിയുന്നത്? ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. ഇപ്പോ മലയാളം എഴുതുന്ന ആൾക്കാർക്കാണെങ്കിൽ ഡിഗ്രി ആ ബി എ മലയാളമാണ്. ഇപ്പോ ബി എ മലയാളം എം എ മലയാളം ഒക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കതൊരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന്റെ പേരിൽ നമുക്ക് വേറെ ആനുകൂല്യങ്ങളൊന്നും കിട്ടില്ല. പി ജി ഉണ്ടെന്ന് കരുതി എക്സ്ട്രാ ആനുകൂല്യങ്ങളൊന്നും നമുക്കില്ല. ഡിഗ്രിയാണ് അടിസ്ഥാന യോഗ്യത. ബി എ മലയാളവും പ്ലസ് അതിന്റെ കൂട്ടത്തില് ഒരു B Ed degree, education ആ എഡ്യൂക്കേഷൻ ഡിഗ്രി നമുക്കുണ്ടായിരിക്കണം. വിദ്യാഭ്യാസത്തിലുള്ളൊരു ഡിഗ്രി നമുക്കുണ്ടായിരിക്കണം. ബി എഡ് അത് മലയാളത്തിൽ തന്നെ ആയിരിക്കണം. ബി എ മലയാളവും ബി എഡ് മലയാളവും തന്നെ ആയിരിക്കണം. മലയാളത്തിലായിരിക്കണം നമുക്ക് ബി എഡ് ഉള്ളത്. അതിനോടൊപ്പം തന്നെ കെ ടെറ്റ് കാറ്റഗറി ത്രീ എന്ന് പറയുന്ന എലിജിബിലിറ്റി ടെസ്റ്റ് നമ്മൾ പാസ്സായിരിക്കണം. നമുക്കറിയാലോ, നമ്മുടെ കേരള ഗവൺമെന്റ് നടത്തുന്ന എലിജിബിലിറ്റി ടെസ്റ്റ് ആണ് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ കെ ടെറ്റ് എന്ന് പറയുന്നത്. കെ ടെറ്റ് നാല് കാറ്റഗറികളാണുള്ളത്. കെ ടെറ്റ് വണ്ണും ടൂവും ത്രീയും ഫോറും. അതിൽ ഹൈസ്കൂൾ അധ്യാപന യോഗ്യതയാണ് കെ ടെറ്റ് കാറ്റഗറി ത്രീ എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ക്വാളിഫൈ ചെയ്തിരിക്കണം. എപ്പോ ക്വാളിഫൈ ചെയ്തിരിക്കണം? ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അവസാന തീയതി എക്സാം എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്നാണോ അതിനു മുൻപ് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കെ ടെറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കണം. K TET category three qualify ചെയ്തിരിക്കണം. മലയാളത്തിൽ ആ കെ ടെറ്റ് കാറ്റഗറി ത്രീ നമുക്ക് ഉണ്ടായിരിക്കണം.
ഇനി ഈ കേട്ടറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ചില എക്സെപ്ഷൻസ് ഉണ്ട്. ചില ആൾക്കാരെ കേട്ടറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആരെയൊക്കെ ഒഴിവാക്കിയിട്ടുള്ളതെന്ന് അറിയാമോ? സീടെറ്റ് ഉള്ളവരെ. സീടെറ്റ് എന്ന് പറയുമ്പോൾ സീടെറ്റ് വണ്ണും ഉണ്ട് ടു ഉണ്ട്. സീടെറ്റ് ടു ഉള്ളവരെയാണ് ഒഴിവാക്കിയിട്ടുള്ളത് കേട്ടോ. സീടെറ്റ് വൺ അല്ല, സീടെറ്റ് വൺ പ്രൈമറി യോഗ്യതയാണ്. അതുള്ളവരെ കേട്ടറ്റ് കാറ്റഗറി ത്രീയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല എന്ന് വിജ്ഞാപനത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിജ്ഞാപനം വന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരു ലൈവ് സെഷൻ ആയിട്ട് തന്നെ പോയി നിങ്ങളെ അത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലൈവ് കൂടി ഞാൻ ഇവിടെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കാം. ലൈവ് സെഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സിടെറ്റ് പേപ്പർ ടു ആണെങ്കിൽ മാത്രമേ, സിടെറ്റ് ടു ആണെങ്കിൽ മാത്രമേ കേട്ടറ്റ് കാറ്റഗറി ത്രീയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ. അതേപോലെ സെറ്റ്, സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് ആയിട്ടുള്ള സെറ്റ് പാസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കേട്ടറ്റ് കാറ്റഗറി ത്രീ വേണ്ട. നെറ്റ്, നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് ആയിട്ടുള്ള നെറ്റ് ഉണ്ടെങ്കിലും നമുക്ക് കേട്ടറ്റ് കാറ്റഗറി ത്രീ വേണ്ട. അതേപോലെ തന്നെ എം ഫിൽ, പി എച്ച് ഡി, അതുപോലെ തന്നെ എം എഡ് ഡിഗ്രി ഉണ്ടെങ്കിലും നമുക്ക് എന്തു വേണ്ട, എം എഡ് ഉണ്ടെങ്കിലും നമുക്ക് ആ കേട്ടറ്റ് കാറ്റഗറി ത്രീ വേണ്ട. അപ്പോ ഏറ്റവും ബേസിക് ആയിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് ബി എ മലയാളവും ബി എഡ് മലയാളവും കേട്ടറ്റ് കാറ്റഗറി ത്രീ മലയാളത്തിലുള്ള കേട്ടറ്റ് കാറ്റഗറി ത്രീയുമാണ്. പക്ഷെ കേട്ടറ്റ് കാറ്റഗറി ത്രീ ഇല്ലെങ്കിലും ഇതിലേതെങ്കിലും ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ അതിനകത്തുനിന്ന് ഒഴിവാക്കുന്നതാണ്. അപ്പൊ ഒഴിവാക്കലും കൂടി കൃത്യമായിട്ട് നോക്കാം, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും ഈ ഒരു മേഖലയിലേക്കുണ്ടെങ്കിൽ, ആദ്യമായിട്ടൊക്കെ എച്ച് എസ് എഴുതാൻ പോകുന്നവരാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് കേട്ടറ്റ് കാറ്റഗറി ത്രീ ഇല്ല, പക്ഷേ സെറ്റോ നെറ്റോ പി എച്ച് ഡിയോ എം ഫില്ലോ എം എഡോ അല്ലെങ്കിൽ സി ടെറ്റിന്റെ ആ സി ടെറ്റ് ടു ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഈ ബി എ നമ്മുടെ HSA Malayalam എഴുതാനായിട്ട് സാധിക്കും. അപ്പോ യോഗ്യതയെക്കുറിച്ച് ഏകദേശ ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. എം എ മലയാളം ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ യോഗ്യതയെ പറ്റി, വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് നമുക്ക് പറയാനായിട്ടുള്ളത് പ്രായപരിധിയെ പറ്റിയിട്ടാണ്. ഒരു P S C പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു സാധാരണ പ്രായപരിധി തന്നെ അധ്യാപക പരീക്ഷകൾക്ക് കേട്ടോ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി എന്ന് പറയുന്നത്. ഒ ബി സി കാറ്റഗറിയിൽ പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ മൂന്ന് വർഷം വരെയും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ അഞ്ച് വർഷം വരെയും ഇളവുകളുണ്ട്. അതായത് നമ്മളിപ്പോ ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ പ്രായപരിധി ഉണ്ട്. നിങ്ങൾ എസ് സി എസ് ടി വിഭാഗക്കാരാണ് എന്നുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയും HSA Malayalam പരീക്ഷ എഴുതാവുന്നതാണ്. അപ്പൊ പതിനെട്ട് മുതൽ നാൽപ്പത്തി മൂന്ന്, ഒ ബി സി ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന്, എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തഞ്ച്, മറ്റ് ജനറൽ വിഭാഗക്കാരാണെങ്കിൽ നാൽപ്പത് വയസ്സ് വരെ നമുക്ക് HSA Malayalam എഴുതാം. അധ്യാപക പരീക്ഷകളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇനി സാലറി സ്കെയിൽ ഞാൻ നോട്ടിഫിക്കേഷൻ കാണിച്ചപ്പോഴേ പറഞ്ഞിരുന്നു, അവിടെ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റിയുടെ കുറവുണ്ടായിരുന്നു. അപ്പൊ നാൽപ്പ എത്രയായിരിക്കും അതിന്റെ ആ ശമ്പളം എന്ന് പറയുന്ന സാലറി സ്കെയിൽ. ഇതിന് മുൻപ് വന്ന വിജ്ഞാപനം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന വിജ്ഞാപനത്തില് സാലറി ഇതിലും കുറവായിട്ടായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ പുതിയ ശമ്പളം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനിലെ ശമ്പളം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി ഏഴായിരം രൂപ വരെയാണ്. അപ്പൊ നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ് രൂപയാണ് നമ്മുടെ ബേസിക് പേ എന്ന് പറയുന്നത്. അപ്പൊ നല്ലൊരു സാലറി സ്കെയിലാണ് H S A Malayalam ത്തിലുള്ളത് അല്ലെ. നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലൊക്കെ മാസ ശമ്പളം ലഭിക്കുക. അതേപോലെ ഒരു ഹൈസ്കൂൾ അധ്യാപകൻ അല്ലെങ്കിൽ ഹൈസ്കൂൾ അധ്യാപിക എന്നൊക്കെ പറയുക എന്നുള്ള എന്ന് പറയുന്നത് സമൂഹത്തിൽ നല്ലൊരു ഡിഗ്നിറ്റി കിട്ടുന്ന ഒരു ഒരു പ്രൊഫഷൻ കൂടിയാണ് അല്ലെ. അധ്യാപനം എന്ന് പറയുന്നത് ഏറ്റവും നോബിളസ്റ്റ് ആയിട്ട് നമ്മൾ കരുതുന്ന ഒരു പ്രൊഫഷൻ ആണ്. അത് മാത്രമല്ല, ആ ഒരു സ്ഥാനം മാത്രമല്ല, അല്ലെങ്കിൽ ആ ഒരു പദവിക്ക് കിട്ടുന്ന ബഹുമാനം മാത്രമല്ല, ശമ്പളവും സാലറി സ്കെയിലും വളരെ മികച്ചതാണ്. ഒരു നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിലൊക്കെ സാലറി കിട്ടുന്ന നല്ലൊരു ഗവൺമെന്റ് ജോലിയാണ്. പിന്നെ ടീച്ചിങ് പ്രൊ ജോബിന്റെ ഒരു പ്രൊഫൈൽ നമുക്കറിയാലോ, തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള സ്കൂൾ, ആ നമുക്ക് ആ ഒരു ദിവസങ്ങളിലായിരിക്കും സ്കൂളിൽ പോവേണ്ടി വരിക. ഒരു സ്കൂൾ അധ്യാപകൻ അധ്യാപികയ്ക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവധികൾ ഇതൊക്കെ നമുക്കറിയാം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ് എന്ന് പറയുന്ന നല്ലൊരു സാലറി സ്കെയിൽ ബേസിക് പേ ആയിട്ട് നമുക്ക് കിട്ടും. അത് നമ്മുടെ പ്രൊമോഷൻ സാധ്യതകളൊക്കെ വിലയിരുത്തി എവിടെ വരെ പോകും, എൺപത്തേഴായിരം രൂപ വരെ ആ പോകെ പോകെ നമുക്ക് സാലറിയിൽ ഇൻക്രിമെന്റ് ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. നല്ലൊരു സാലറി സ്കെയിലാണ് ഇത്തവണ വിളിച്ചിരിക്കുന്ന ഈ H S A notification പ്രകാരം നമ്മൾ പരീക്ഷ എഴുതി വിജയിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് വരെയാണ്. ദാ ഇപ്പോ ജനുവരി മാസം തുടങ്ങി ആദ്യത്തെ ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പൊ ജനുവരി ഇരുപത്തി ഒൻപതാണ് അവസാന ദിവസം വരെ നോക്കി നിൽക്കാതെ വളരെ പെട്ടെന്ന് തന്നെ പോയി അപേക്ഷിക്കാനായിട്ട് നോക്കുക. എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. അതാണ് അതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല കാര്യം, ഏറ്റവും മികച്ച കാര്യം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ അവസാന തീയതി മറക്കണ്ട, ജനുവരി ഇരുപത്തി ഒൻപതാണ് അവസാന തീയതി എന്ന് പറയുന്നത്. അപ്പൊ ഇനി നോക്കാം, സിലബസ് ഉണ്ടായിരിക്കുമല്ലോ നമുക്ക് ഈ പരീക്ഷയ്ക്ക് എന്തുണ്ട്, ഒരു നിശ്ചിത സിലബസ് ഉണ്ട്. അപ്പൊ സിലബസ് എങ്ങനെയാണ്? ഇപ്പൊ ആദ്യമായിട്ട് എച്ച് എസ് എഴുതുന്നവരാണെങ്കിൽ ഒന്ന് അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ഇനി എഴുതി പരിചയമുള്ളവരാണെങ്കിലും കേൾക്കാവുന്ന കാര്യം തന്നെ ഉള്ളൂ അല്ലെ നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. മക്കളെ, നമ്മുടെ സിലബസിന് രണ്ട് പാർട്ടാണുള്ളത്. പാർട്ട് എയും പാർട്ട് ബിയും, രണ്ട് പാർട്ടുകളാണുള്ളത്. പാർട്ട് എ എന്ന് പറയുന്നത് ജനറൽ പേപ്പർ ആണ്. പാർട്ട് എ എന്ന് പറയുന്നത് ജനറൽ പേപ്പറും പാർട്ട് ബി എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്ട് ഏരിയയുമാണ്. ഓക്കെ, അപ്പൊ ഈ പാർട്ട് എ എന്ന് പറയുന്നത് എല്ലാ എച്ച് എസ് എക്കും സെയിം സിലബസ് ആണ്. പാർട്ട് ബിയിലാണ് മാറ്റം വരുന്നത്. നമ്മുടെ സബ്ജക്ട് സ്പെസിഫൈഡ് ഏരിയ ഏതാണോ അതിനനുസരിച്ച് മാറ്റം വരുന്നത് പാർട്ട് ബിയിലാണ്. ഓക്കെ, അപ്പൊ പാർട്ട് എയിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്? മൂന്ന് മൊഡ്യൂളുകളാണ് പാർട്ട് എയിലുള്ളത്. ഓക്കെ, മൂന്ന് മൊഡ്യൂളുകളാണ് പാർട്ട് എയിലുള്ളത്. ഏതൊക്കെയാണ്? ഒന്നാമത്തെ മൊഡ്യൂളാണ് renaissance and freedom movement, Kerala നവോത്ഥാനവും സ്വാതന്ത്ര്യ സമര ചരിത്രവുമാണ് ഒന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത്. രണ്ടാമത്തെ മൊഡ്യൂളിൽ ജനറൽ നോളജും കറണ്ട് അഫെയറുമാണ്, ആനുകാലിക വിവരങ്ങളും അതേപോലെ പൊതുവിജ്ഞാനത്തിന്റെ ഭാഗത്തു നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാകും. മൂന്നാമത്തെ മൊഡ്യൂളാണ് methodology of the teaching subject. ഇപ്പൊ മലയാളമാണെങ്കിൽ മലയാളത്തിന്റെ മെത്തഡോളജി, നമ്മൾ മെത്തഡോളജിയും പെഡഗോജിയും ഒക്കെ എവിടെ പഠിച്ചിട്ടുണ്ട്? ബി എഡിന് പഠിച്ചിട്ടുണ്ട് അല്ലെ?
നമ്മുടെ കരിക്കുലം എങ്ങനെയാണ്, K C F N C F പോലുള്ളത്, ലേണിംഗ് തിയറീസ്, ഇങ്ങനെയുള്ള കുറെ അധികം കാര്യങ്ങൾ നമ്മൾ എവിടെ ബി എഡിന് പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ആയിരിക്കും ഈ മൂന്നാമത്തെ മൊഡ്യൂൾ, പാർട്ട് എയുടെ മൂന്നാമത്തെ മൊഡ്യൂളിൽ ചോദിക്കുന്നത്. അധ്യാപന രീതിശാസ്ത്രമായിരിക്കും ചോദിക്കുന്നത്. അതിപ്പോ മലയാളത്തിന്റെ കേസ് ആണെങ്കിൽ അത്, മറ്റുള്ള സബ്ജക്റ്റുകളാണെങ്കിൽ അങ്ങനെ. അപ്പൊ പാർട്ട് എ എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. പാർട്ട് എയിൽ നിന്ന് ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും നമുക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ആകെ നൂറ് മാർക്കിന്റെ ചോദ്യമാണ്. അതിൽ ഇരുപത് മാർക്കും പാർട്ട് എയിൽ നിന്നാണ് ഉണ്ടാവുക. അപ്പൊ ഈ സിലബസ് എന്ന് പറയുന്നത് മലയാളത്തിന്റെ കേസിൽ, H S A മലയാളത്തിന്റെ കേസിൽ ഈ സിലബസിൽ മാറ്റമൊന്നും ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. കാര്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്ത സിലബസ് ആണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് ഇപ്പൊ ഈ നടക്കാൻ പോകുന്ന പരീക്ഷയ്ക്ക് സിലബസിൽ ചേഞ്ചസ് ഒന്നും ഉണ്ടാകുകയില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിൽ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ, വലിയ മാറ്റങ്ങളൊന്നും ഇനി നമുക്ക് ഉണ്ടാവില്ല. ഈ സിലബസ് തന്നെയാണ് നമ്മൾ പിന്തുടരാൻ പോകുന്നത്. അപ്പൊ പാർട്ട് എയിൽ നിന്ന് ഇരുപത് മാർക്കിനാണ് ചോദ്യം വരുന്നത്. ഇനി അവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ നടന്ന H S A പരീക്ഷകൾക്കൊക്കെ, പ്രത്യേകിച്ചും H S A Malayalam പരീക്ഷകൾക്കൊക്കെ പാർട്ട് എ, അതായത് ജനറൽ പേപ്പറിന്റെ ചോദ്യങ്ങൾ ഇംഗ്ലീഷിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി മുതൽ അത് മലയാളത്തിലാണ്. അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമുക്കൊരു part time high school assistant പരീക്ഷ, H S A എന്ന് പറഞ്ഞാലേ ഹൈസ്കൂൾ ടീച്ചർ അഥവാ ഹൈസ്കൂൾ അസിസ്റ്റന്റ് എന്നൊക്കെയാണ് H S A എന്നും എച്ച് എസ് ടി എന്നും നമ്മൾ പറയാറുണ്ട്. അപ്പോ ഒരു part time H S A, മലയാളത്തിലെ തന്നെ ഒരു part time H S A പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് അത് എഴുതിയിട്ടുണ്ടാകും, അപ്പോ എഴുതാത്തവരും ഉണ്ടാകും. അപ്പൊ അറിയാവുന്നവർക്കും അറിയാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ട് പറയാണ്, ആ പരീക്ഷ മുതല് നമ്മൾ മലയാളത്തിന്റെ ഹൈസ്കൂൾ ആയിക്കോട്ടെ ഹയർ സെക്കൻഡറി ആയിക്കോട്ടെ ഈ വക പരീക്ഷകൾക്ക്, അധ്യാപന പരീക്ഷകൾക്കൊക്കെ പാർട്ട് എയുടെ ഭാഗം, ജനറൽ പേപ്പറിന്റെ ഭാഗം മലയാളത്തിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നവോത്ഥാനമായാലും പൊതുവിജ്ഞാനവും ആനുകാലികവും മെത്തഡോളജി ആയാലും ഒക്കെ മലയാളത്തിലായിരിക്കും ഇനി മുതൽ ചോദ്യങ്ങൾ വരിക എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇംഗ്ലീഷിൽ മാത്രം പഠിച്ചു വെച്ചാൽ പോരാ, മലയാളത്തിലാണ് ചോദ്യങ്ങൾ നമുക്കിനി ഉണ്ടാവുക. ഇരുപത് മാർക്കിന്റെ ആ ചോദ്യവും മലയാളത്തിലാണ്. കഴിഞ്ഞ വർഷം നടന്ന ഹയർ സെക്കൻഡറി മലയാളം പരീക്ഷയ്ക്കും part time H S A Malayalam പരീക്ഷയ്ക്കും ഒക്കെ ജനറൽ പേപ്പറിന്റെ ചോദ്യങ്ങൾ മലയാളത്തിൽ തന്നെയായിരുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ അതാണ് പാർട്ട് എയുടെ കാര്യം എന്ന് പറയുന്നത്. പാർട്ട് ബി എന്ന് പറയുന്നത് എന്താണ്? മലയാളം ഭാഷ, സാഹിത്യം, സംസ്കാരം, നമ്മുടെ ആ സബ്ജക്ട് സ്പെസിഫൈഡ് ഏരിയ, നമ്മൾ ബി ഡിഗ്രിക്കും പി ജിക്കും ഒക്കെ പഠിച്ച സബ്ജക്ട് സ്പെസിഫൈഡ് ഏരിയ ആണ് ചോദിക്കുന്നത്. എൺപത് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇരുപത് മാർക്ക് ജനറൽ പേപ്പറിൽ നിന്നും എൺപത് മാർക്ക് നമ്മുടെ സബ്ജക്ട് ഏരിയയിൽ നിന്നുമാണ് ചോദിക്കുന്നത്. പത്ത് മൊഡ്യൂളുകളായിട്ട് അതിനെ തിരിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പൊ സിലബസ് ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു സെഷനിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പൊ പത്ത് മൊഡ്യൂളുകളായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. എൺപത് മാർക്കിന്റെ ചോദ്യമാണ്. അതിനകത്ത് നമ്മുടെ സാഹിത്യം മുഴുവൻ വരുന്നുണ്ട്. കവിത, അതേപോലെ ഗദ്യ സാഹിത്യം വരുന്നുണ്ട്, വ്യാകരണവും ഭാഷാശാസ്ത്രവും ജനപ്രിയ സാഹിത്യവും സംസ്കാര പഠനവും നാടോടി വിജ്ഞാനീയവും എന്ന് വേണ്ട എല്ലാ സാഹിത്യത്തിന്റെ എല്ലാ വിഭാഗവും വരുന്ന രീതിയിലുള്ള ആ നമ്മുടെ നമ്മൾ ഡിഗ്രിക്കും പി ജിക്കും ഒക്കെ പഠിച്ച എൻറ്റയർ സിലബസിനെ നമ്മുടെ H S A യുടെ സിലബസിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പാർട്ട് ബി ഭാഷാ സാഹിത്യം സംസ്കാരം എന്ന് ആ നമുക്ക് പറയാം. എൺപത് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണ് നൂറ് മാർക്കിന്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ വരുന്നത്. ഇരുപത് മാർക്ക് ജനറൽ പേപ്പറും എൺപത് മാർക്ക് സബ്ജക്ട് സ്പെസിഫൈഡ് ഏരിയയുമാണ്. അതിൽ ഇരുപത് മാർക്കിന്റെ ജനറൽ മലയാളത്തിലായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. നമ്മുടെ ഈ സൈക്കോളജിയുടെ ഒക്കെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ടേംസ് ഒക്കെ മലയാളത്തിൽ തന്നെ ആയിരിക്കും, തനി മലയാളത്തിൽ തന്നെ ആയിരിക്കും ചോദിക്കുക എന്നുള്ളത് കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ എല്ലാത്തിന്റെയും മലയാളം ടേംസ് നമുക്ക് ആ പരിചിതമായിരിക്കണം. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയുള്ള സിലബസിന്റെ ഡീറ്റെയിൽഡ് ഡിസ്കഷൻ ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് നമുക്ക് പറഞ്ഞു തരാം. അപ്പൊ സിലബസിനെ കുറിച്ച് ഒരു ധാരണ വന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നീടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അപ്പൊ നമ്മൾ ഇപ്പോഴത്തെ വന്ന നോട്ടിഫിക്കേഷന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വന്ന ഒരു എക്സാം നടന്ന അല്ലെങ്കിൽ കഴിഞ്ഞ നോട്ടിഫിക്കേഷനെ കുറിച്ച് നമുക്കൊന്ന് ഒരു ഓവറോൾ നോക്കി പോകാം. എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു. അതനുസരിച്ച് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നടന്നു. ഇരുപത്തി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ആ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ റാങ്ക് ലിസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്നു. അവിടെ എന്തുകൊണ്ട് ഞാൻ മാസം കൃത്യമായിട്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാല് പറഞ്ഞല്ലോ, H S A എന്ന് പറയുന്നത് ഒരു ആ നമ്മളൊരു ജില്ലാ തലത്തിൽ നടത്തുന്ന ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ജില്ലകളിലും വ്യത്യസ്ത സമയങ്ങളിലായിട്ടാണ് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വ്യത്യസ്ത മാസങ്ങളിലായിട്ട് ഒരു ജൂൺ മുതൽ ഇങ്ങോട്ടുള്ള മാസങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ എല്ലാ ജില്ലകളിലെയും H S എയുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ ലിസ്റ്റിന് കാലാവധിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പൊ നമ്മുടെ പരീക്ഷ നമ്മളിപ്പോ വന്ന ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം എക്സാം നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിനും ഒക്ടോബറിനും ഇടയിലാണ്. അതനുസരിച്ച് നോക്കുമ്പോൾ എക്സാം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ അങ്ങോട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് ഇന്റർവ്യൂ വരും. ആ ഇന്റർവ്യൂ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോഴേക്കും നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ലിസ്റ്റ് ആ തീരാറാവുകയും ചെയ്യും. ഓക്കെ, അപ്പൊ ഇനിയും പക്ഷെ നിങ്ങൾക്ക് H S A Malayalam സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ഈ സിലബസിന്റെ ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ജില്ലയിൽ അല്ലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പൊ ഈ വീഡിയോയുടെ താഴെയും കമന്റ് വരാൻ പോകുന്നത് ഏത് ജില്ലയിൽ ഞങ്ങൾ അപേക്ഷിക്കണം, ഇരുപത്തി ഒൻപതാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണെന്ന് പറയുമ്പോൾ ഏത് ജില്ലയിൽ ഞങ്ങൾ അപേക്ഷിക്കണം എന്നുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാവുന്നതാണ്. ഉടനെ തന്നെ നമ്മൾ ചർച്ച ചെയ്യും. അപ്പൊ ഈ ഒരു ഓവറോൾ കാര്യം എന്താണ് H S A Malayalam കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എന്താണ് അതിന്റെ ഒരു ഇമ്പോർട്ടൻസ്, നമ്മൾ എന്തുകൊണ്ട് അതിനെ അത്രയും പ്രാധാന്യത്തോടെ കരുതണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പൊ നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്ന സമയം ആറോ ഏഴോ മാസങ്ങൾ മാസങ്ങൾ മാത്രമാണ്. ഈ സമയം കൊണ്ട് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ വളരെ ചിട്ടയോടും അടുക്കും ചിട്ടയോടും ക്രമീകൃതമായിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് Super Notes H S എയുടെ ഏറ്റവും പുതിയ ബാച്ച് ഇതാ ഈ വരുന്ന ജനുവരി ഇരുപതിന് ലോഞ്ച് ചെയ്യുകയാണ്. H S A Malayalam അതേപോലെ തന്നെ H S A natural science രണ്ട് വിഷയങ്ങളിൽ നമുക്ക് കോഴ്സുകൾ ഉണ്ടാകും. ജനുവരി ഇരുപതിന് തുടങ്ങുകയാണ്. നമ്മുടെ നമ്പർ ആയിട്ടുള്ള eight two eight one double two double three double six ഇതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും.
അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എക്സാം മാത്രമല്ല, എക്സാമും അതിനുശേഷം നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു, ഇന്റർവ്യൂവിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഗൈഡൻസും കൂടിയായിരിക്കും. ഏറ്റവും അധ്യാപന പരിചയമുള്ള അല്ലെങ്കിൽ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയും പരിചയ സമ്പന്നതയുള്ള ആളുകളൊക്കെ നൽകുന്ന ഒരു ഇന്റർവ്യൂ ഗൈഡൻസ് കൂടി നിങ്ങൾക്ക് ഈ കോഴ്സിന്റെ ഭാഗമായിട്ടുണ്ടാകും. അപ്പൊ എക്സാമും ഇന്റർവ്യൂ ഗൈഡൻസും അടക്കമുള്ള Super Notes ഈ സൂപ്പർ H S A batch നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മുടെ ഗുരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ H S എയുടെ പുതിയ ബാച്ച് മലയാളം NATURAL SCIENCE വിഷയങ്ങളിലാണ് നമുക്കുള്ളത്. അപ്പൊ നമ്മുടെ നമ്പർ ഉണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പറും മറ്റു കാര്യങ്ങളും ഒക്കെ കമന്റിലും പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോ ഈ H S A രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ H S A നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യൽ ആണ്. അറിയാലോ, ഖാദർ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരാനിരിക്കുകയാണ്. ഒരു പക്ഷേ ആ റിപ്പോർട്ട് പ്രകാരമുള്ള പരിഷ്കരണങ്ങളൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തുകയാണെങ്കിൽ ഈ H S A അല്ലെ H S A എന്ന് പറയുന്ന ഒരു പോസ്റ്റ് പോലും ഇനി ഉണ്ടാകുമോ അല്ലെങ്കിൽ അതിനൊരു നിലനിൽപ്പുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോ ഈ H S A നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യൽ ആണ്. അപ്പോ നന്നായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട് പഠിക്കണമെങ്കിൽ Super Notes നോടൊപ്പം കൂടുക. H S A Malayalam വുമായിട്ട് ബന്ധപ്പെട്ട് അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.